നമ്മുടെ പ്രിയ ഗായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. മാപ്പിളപ്പാട്ട് ഗായകനും ആകാശവാണി ആർട്ടിസ്റ്റുമായ കെ എം കെ വെള്ളയിലാണ് അന്തരിച്ചത്. മാപ്പിളപ്പാട്ടിന് പുറമെ ഒപ്പന, കോൽക്കളി രംഗത്തും സജീവമായിരുന്നു. കോഴിക്കോട് ആകാശവാണിയിൽ നാൽപ്പത്തിമൂന്ന് വർഷം പ്രവർത്തിച്ചു. Kerala folklore academy award, U A E Mappila Kalaratnam award തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കെ എം കെ വെള്ളയിലിന് ആദരാഞ്ജലികൾ.